ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ക്രിസ്തുവിനെ കുരിശിലേറ്റിയതിന്റെ ഓർമ്മയുടെ ഭാഗമായി അൻപത് ദിവസം നോമ്പ് ആചരിക്കുന്ന പതിവാണ്. നോമ്പുകാലത്ത് തെറ്റുകുറ്റങ്ങൾ പരസ്പരം മറക്കുകയും പൊറുക്കുകയും ചെയ്യുന്നതാണ് പാരമ്പര്യം. എന്നാൽ ഓർത്തഡോക്സ് സഭയുടെ തിരുവനന്തപുരം ഭദ്രാസന ബിഷപ്പിനെതിരെ നടന്ന യോഗത്തിൽ പങ്കെടുത്ത വൈദികനെ മെത്രാൻ സസ്പെൻഡ് ചെയ്തു. പഴയൊരു പരാതി കുത്തിപ്പൊക്കി മെത്രാൻ പാതിരിക്ക് പണി കൊടുത്തു എന്നാണ് വിശ്വാസികൾ പറയുന്നത്. തിരുവനന്തപുരം നാലാഞ്ചിറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലെ സഹവികാരി ഫാദർ ജോൺ വർഗീസിനെയാണ് ഭദ്രാസന ബിഷപ്പ് ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലിത്ത ഈ മാസം മൂന്നിന് വൈദിക ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയത്. ഇടവകാംഗമായ ബോബി മാത്യു എന്ന വ്യക്തിയുടെ മകൾക്ക് ദന്തൽ കോളേജിൽ അഡ്മിഷൻ തരപ്പെടുത്തി കൊടുക്കാമെന്ന ഫാദർ ജോൺ വർഗീസിന്റെ ഉറപ്പിലും മധ്യസ്ഥതയിലും ബിജു പോത്തൻ എന്ന വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം നൽകിയിരുന്നു. എന്നാൽ സീറ്റ് ലഭിച്ചില്ല. ഒരു ലക്ഷം രൂപ മടക്കി നൽകിയെങ്കിലും ബാക്കി തുക നൽകിയില്ല. പണം ചോദിക്കുമ്പോൾ ബിജു പോത്തൻ പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നുവെന്നാണ് മെത്രാൻ നൽകിയ പരാതിയിൽ ബോബി മാത്യു ആരോപിക്കുന്നത്. വൈദികന്റെ ഭാര്യ സഹോദരൻ ജോലി ചെയ്യുന്ന പി എം എസ് ദന്തൽ കോളേജിൽ അഡ്മിഷൻ തരപ്പെടുത്താമെന്ന ഉറപ്പിലാണ് കാശ് കൊടുത്തത് എന്നാണ് പരാതി. അഡ്മിഷൻ തട്ടിപ്പിൽ വൈദികന്റെ പങ്കാളിത്തം ഗൗരവമുള്ളതാണ് എന്ന് ബിഷപ്പ് പുറപ്പെടുവിച്ച സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. അച്ഛന്റെ ശുശ്രൂഷകളുടെ സ്വീകാര്യതയ്ക്കും വിശ്വസനീയതയ്ക്കും പൊതുവെയുള്ള വൈദിക സാക്ഷ്യത്തിന് നന്നേ ഇടിവ് സംഭവിച്ചിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു എന്നാണ് ബിഷപ്പിന്റെ ഉത്തരവിൽ പറയുന്നത്. എന്നാൽ വൈദികന് ഈ സാമ്പത്തിക ഇടപാടിൽ നേരിട്ട് പങ്കുണ്ടെന്ന് തെളിയിക്കുന്ന പരാതി ഇല്ലെന്നാണ് സഹപ്രവർത്തകരായ മറ്റ് വൈദികരുടെ നിലപാട്. വൈദിക ചുമതലയിൽ നിന്നൊഴിവാക്കിയ ഫാദർ ജോൺ വർഗീസിന് പരാതിയുടെ കോപ്പി നൽകുകയോ വിശദീകരണം തേടുകയോ ചെയ്യാതെയാണ് കടുത്ത നടപടി സ്വീകരിച്ചതെന്നും ഇവർ പറയുന്നു. അതേസമയം സസ്പെൻഷൻ ഉത്തരവ് നൽകിയതിന്റെ പിറ്റേന്ന് ഫാദർ ജോൺ വർഗീസിനെ മറ്റൊരു ഇടവക പള്ളിയിലേക്ക് സ്ഥലം മാറ്റിയതായും അറിയിച്ചിട്ടുണ്ട്. ഭദ്രാസന മെത്രാനായ മാർ ഗബ്രിയേൽ തികച്ചും ഏകപക്ഷീയവും ഏകാധിപത്യവുമായ നടപടികളാണ് ചെയ്യുന്നതെന്ന് വൈദികരും വിശ്വാസികളും ആരോപിക്കുന്നു. തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് മെത്രാനെന്നും ജോൺ വർഗീസിനെ പിന്തുണയ്ക്കുന്നവർ ആരോപിക്കുന്നുണ്ട്. നോമ്പുകാലത്ത് ഒരു വൈദികനെ ഇങ്ങനെ പീഡിപ്പിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് സ്വാഭാവിക നീതിക്കും ദൈവനീതിക്കും എതിരാണെന്ന് വിശ്വാസികൾ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. വൈദികനെ മുൻനിർത്തി ഇടവക അംഗവും പള്ളിയിലെ ട്രഷററുമായ ബിജു പോത്തൻ പണം തട്ടിയെടുത്തു എന്നാണ് പള്ളിയിലെ ഒരു പറ്റം വിശ്വാസികളുടെ ആരോപണം. കാശിനു പുറമെ പരാതിക്കാരനായ ബോബി മാത്യുവിൽ നിന്ന് മുന്തിയ മദ്യവും ഇരുപത് വില കൂടിയ വാച്ചുകളും ഇയാൾ വാങ്ങിയെന്ന് പരാതിക്കാരൻ ഉന്നയിച്ചിരുന്നു. തട്ടിപ്പിനെ കുറിച്ച് ഇടവകയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ ബിജു പോത്തനെതിരെ പലരും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും വലിയ നോമ്പ് തുടങ്ങിയ ദിവസം തന്നെ പാതിരിക്ക് പണി കൊടുത്ത മെത്രാന് തിരിച്ചൊരു പണി കൊടുക്കണമെന്ന വാശിയിലാണ് ബാക്കി വൈദികർ. അതുകൊണ്ട് തന്നെ അടിയും തിരിച്ചടികളും ഇനിയും പ്രതീക്ഷിക്കാം.